കൂരിക്കുഴി ദേശം ശ്രീ ഭഗവതി മഹാക്ഷേത്രത്തിലെ ചോതി നക്ഷത്ര ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. കൈതവളപ്പൻ വഞ്ചി വക കൊടിക്കൂറ സമർപ്പണ ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിലെത്തി ദേവിക്ക് കൊടിക്കൂറ സമർപ്പണം നടത്തിയ ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുകുമാരൻ തന്ത്രി കൊടിയേറ്റ് നിർവഹിച്ചു. ഇന്ന് വൈകിട്ട് 7-ന് തിരുവാതിരക്കളി, വെള്ളിയാഴ്ച രാത്രി 7-ന് രൂപക്കളം, 18-ന് വൈകിട്ട് 6:30-ന് വിവിധ കലാപരിപാടികൾ, 19-ന് വൈകിട്ട് 6:30-ന് ഗാനമേള, ഉത്സവ ദിവസമായ 22-ന് രാവിലെ 8-ന് ശീവേലി, വൈകിട്ട് 3:30-ന് പകൽപൂരം, തുടർന്ന് വെടിക്കെട്ട്, വർണ്ണമഴ, 9:30-ന് ആറാട്ട്, തിരിച്ചെഴുന്നള്ളത്ത് തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.